അസമിലെ വൈഷ്ണവ പണ്ഡിതനായ ശ്രീമന്ത ശങ്കർദേവയുടെ ജന്മസ്ഥലത്ത് പ്രണാമമർപ്പിക്കാനെത്തിയ കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയെ പോലീസ് തടഞ്ഞു. നഗൗ ജില്ലയിലെ ബട്ടദ്രവ സത്രത്തിന് മുമ്പിൽ വെച്ച് രാവിലെ എട്ട് മണിയോടെയാണ് രാഹുലിനെ അസം പോലീസ് തടഞ്ഞത്. ക്ഷേത്ര സന്ദർശന അനുമതി നിഷേധിച്ചതിനെതിരെ രാഹുൽ ഗാന്ധി മാധ്യമങ്ങളോട് പ്രതികരിച്ചു. ക്ഷേത്ര സന്ദർശനത്തിന് അനുമതി നിഷേധിക്കാൻ താൻ എന്ത് തെറ്റ് ചെയ്തെന്ന് രാഹുൽ ഗാന്ധി ചോദിച്ചു. രാമക്ഷേത്ര പ്രതിഷ്ഠാ സമയത്ത് ബട്ടദ്രവ സത്രം സന്ദർശിക്കാൻ കഴിയില്ലെന്ന് സത്രം മാനേജ്മെന്റ് കമ്മിറ്റി അറിയിച്ചിരുന്നു. പ്രതിഷ്ഠാ സമയത്ത് ഒട്ടേറെ ഭക്തരെത്തും. നിരവധി പരിപാടികളും സംഘടിപ്പിച്ചിട്ടുണ്ട്. രാഹുലിന് മൂന്ന് മണിക്ക് ശേഷം സന്ദർശനം നടത്താമെന്നും മാനേജ്മെന്റ് കമ്മിറ്റി വ്യക്തമാക്കിയിരുന്നു. രാഹുലിനോടൊപ്പമുണ്ടായിരുന്ന ജയറാം രമേശ് അടക്കമുള്ള കോൺഗ്രസ് നേതാക്കളെയും സുരക്ഷാ ഉദ്യോഗസ്ഥർ തടഞ്ഞു. ക്ഷേത്ര ദർശനത്തിൽ നിന്ന് തന്നെ തടയാൻ എന്ത് തെറ്റാണ് താൻ ചെയ്തതെന്ന് രാഹുൽ ഉദ്യോഗസ്ഥരോട് ചോദിച്ചു. പ്രാണപ്രതിഷ്ഠയ്ക്ക് ശേഷം മാത്രമേ പ്രവേശിപ്പിക്കൂവെന്നാണ് ക്ഷേത്രം അധികൃതരുടെ നിലപാട്. എന്നാൽ മടങ്ങിപ്പോകാതെ രാഹുലും കോൺഗ്രസ് നേതാക്കളും പ്രതിഷേധിക്കുകയാണ്. അതേസമയം ഇന്നൊരാൾക്ക് മാത്രമേ ക്ഷേത്രത്തിൽ പ്രവേശിക്കാനാവൂ എന്ന് രാഹുൽ പ്രധാനമന്ത്രിക്കെതിരെ ഒളിയം പെയ്തു. അയോധ്യയിലെ രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങ് നടക്കുന്ന ഇന്ന് രാഹുൽ ഗാന്ധി ബട്ടദ്രവ സത്രം സന്ദർശിക്കുമെന്ന് കോൺഗ്രസ് നേരത്തെ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ അസം സർക്കാർ സത്രം സന്ദർശിക്കാൻ അനുമതി നൽകിയില്ല. രാഹുൽ ഗാന്ധിക്ക് മൂന്ന് മണിക്ക് ശേഷം ക്ഷേത്രം സന്ദർശിക്കാമെന്നാണ് ഭാരവാഹികൾ അറിയിച്ചത്. ഈ തീരുമാനത്തോട് A I C C general secretary K C Venugopal പ്രതികരിച്ചു. എല്ലാവരും പോകുന്നുണ്ടല്ലോ, പിന്നെന്താണ് രാഹുൽ ഗാന്ധിയെ മാത്രം തടയുന്നതെന്നാണ് കെ സി വേണുഗോപാൽ പ്രതികരിച്ചത്. സർക്കാർ തീരുമാനം മറികടന്ന് സത്രം സന്ദർശിക്കാനാണ് രാവിലെ സത്ര കവാടത്തിൽ രാഹുൽ എത്തിയത്. A I C C general secretary K C Venugopal, Jairam Ramesh എന്നിവർ രാഹുലിനൊപ്പമുണ്ടായിരുന്നു. രാഹുൽ ഗാന്ധി ബട്ടദ്രവ സത്രം സന്ദർശിക്കരുതെന്ന് അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ ഇന്നലെ ആവശ്യപ്പെട്ടിരുന്നു. അനാവശ്യ മത്സരം സൃഷ്ടിക്കരുതെന്നും അത് അസമിന് ദുഃഖമുണ്ടാക്കുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞിരുന്നു. അതേസമയം ഇന്നലെ അസമിൽ തന്നെ രാഹുലിന്റെ ഭാരത് ജോഡോ ന്യായ യാത്രയ്ക്ക് നേരെ പ്രതിഷേധമുണ്ടായിരുന്നു. എന്നാൽ പ്രതിഷേധിക്കാനെത്തിയ ബി ജെ പി പ്രവർത്തകർക്കിടയിലേക്ക് രാഹുൽ നേരിട്ട് ഇറങ്ങിച്ചെന്നിരുന്നു. യാത്ര നടക്കുന്നതിനിടയിൽ പ്രതിഷേധവുമായി ബി ജെ പി പ്രവർത്തകർ എത്തുകയായിരുന്നു. കോൺഗ്രസ് പ്രവർത്തകർ സംഭവ സ്ഥലത്തുണ്ടായിരുന്നു. ബി ജെ പിയുടെ പ്രതിഷേധം കനക്കുന്നതിനിടെ അവർക്കിടയിലേക്ക് രാഹുൽ ഗാന്ധി ഇറങ്ങുകയായിരുന്നു. യാത്ര തടയാനുള്ള ഉദ്ദേശത്തോടെ പാർട്ടി കൊടികളും ഏന്തി നിന്ന ആളുകൾക്കിടയിലേക്ക് രാഹുൽ ഇറങ്ങിച്ചെന്നു. ഞായറാഴ്ച വൈകിട്ടായിരുന്നു സംഭവം. ജയ് ശ്രീറാം, ജയ് മോദി എന്നീ മുദ്രാവാക്യങ്ങൾ ഉയർത്തിക്കൊണ്ടായിരുന്നു അവർ ബസ്സിനടുത്തേക്ക് എത്തിയത്. ഇതോടെ ബസ്സിൽ നിന്ന് ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിയ രാഹുലിനെ സുരക്ഷാ ഉദ്യോഗസ്ഥരും പാർട്ടി പ്രവർത്തകരും ചേർന്ന് ബസ്സിലേക്ക് തിരികെ കയറ്റുകയുമായിരുന്നു. ഇരുപത് ഇരുപത്തഞ്ച് ബി ജെ പി പ്രവർത്തകർ വടിയുമേന്തി ബസ്സിന് മുന്നിൽ വന്നു. ഞാൻ ബസ്സിൽ നിന്ന് ഇറങ്ങിയതോടെ അവർ ഓടിപ്പോയി. കോൺഗ്രസിന് ബി ജെ പിയെയും ആർ എസ് എസിനെയും ഭയമാണെന്നാണ് അവർ കരുതുന്നത്. അവർ ഞങ്ങളുടെ പോസ്റ്ററുകളും പ്ലക്കാർഡുകളും കീറുന്നത് കാര്യമാക്കുന്നില്ല. പ്രധാനമന്ത്രിയെയോ അസം മുഖ്യമന്ത്രിയോ ഞങ്ങൾ ഭയക്കുന്നുമില്ലെന്ന് സംഘർഷത്തിന് ശേഷം നടന്ന റാലിയിൽ രാഹുൽ പറഞ്ഞു. നാടകീയ രംഗങ്ങൾക്കിടെ പ്രശ്നത്തിൽ ഇടപെട്ട രാഹുലിനെ സുരക്ഷാ ജീവനക്കാർ തിരികെ നിർബന്ധപൂർവ്വം ബസ്സിലേക്ക് കയറ്റിവിടുകയായിരുന്നു. അസമിൽ ഭാരത് ജോഡോ യാത്രയ്ക്ക് നേരെ വ്യാപക ആക്രമണമാണ് ബി ജെ പി പ്രവർത്തകർ അഴിച്ചുവിടുന്നത്. ഇന്നലെ ഭാരത് ജോഡോ ന്യായ യാത്രയ്ക്ക് നേരെ ബി ജെ പി ആക്രമണമുണ്ടായി. ജുമുഗുർഹിദിൽ വെച്ചാണ് ഭാരത് ജോഡോ യാത്രയ്ക്ക് നേരെ ആക്രമണമുണ്ടായതെന്ന് കോൺഗ്രസ് നേതാവ് ജയറാം രമേശ് എക്സിലൂടെ അറിയിച്ചിരുന്നു. ആക്രമണങ്ങൾ സംബന്ധിച്ച വിവരവും അദ്ദേഹം ഇന്നലെ പുറത്തുവിട്ടിരുന്നു. ബി ജെ പി പ്രവർത്തകരാണ് ആക്രമണം നടത്തിയതെന്ന് കാണിച്ച് ജയറാം രമേശ് ദൃശ്യങ്ങളടക്കം പുറത്തുവിട്ടിരുന്നു.